സംരംഭകത്വത്തിന് അനുഭവ പാഠങ്ങളിലൂടെ അടിസ്ഥാനമിടുകയാണ് എം എ കോളേജിലെ കോമേഴ്സ്, എക്കണോമിക്സ് വിദ്യാർത്ഥികൾ. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സ്റ്റോറിന്റെ ഉദ്ഘാടനം college association secretary professor Vini Varghese നിർവഹിച്ചു.
അനുഭവ പരിജ്ഞാനം ഏറെ ആവശ്യമായുള്ള ഒന്നാണ് സംരംഭകത്വം. ഇതിനായുള്ള അവസരം ഒരുക്കിക്കൊടുക്കുന്നതിന്റെ ഭാഗമായാണ് കൊമേഴ്സ്, ഇക്കണോമിക്സ് വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി സംരംഭകത്വ വികസന ക്ലബിന്റെ നേതൃത്വത്തിൽ ഇ ഡി സ്റ്റോർ സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾ തന്നെ ഉൽപ്പന്നങ്ങൾ സ്വന്തമായി നിർമ്മിക്കുകയോ ശേഖരിക്കുകയോ ചെയ്യുക, ശേഷം സ്റ്റോറിൽ വിൽപ്പനയ്ക്ക് എത്തിക്കുക, വിൽപ്പനയിലൂടെ ലാഭം ലഭിക്കുമെന്നത് ഉറപ്പുവരുത്തുക തുടങ്ങിയ പ്രക്രിയകളിൽ നേരിട്ട് ഏർപ്പെടുന്നത് വഴി സംരംഭകനിലേക്കുള്ള വഴികൾ തുറന്നു നൽകുക എന്നതായിരുന്നു ഇ ഡി സ്റ്റോർ കൊണ്ട് ലക്ഷ്യമാക്കിയത്. കേക്കുകൾ, വിവിധ പലഹാരങ്ങൾ, ചോക്ലേറ്റുകൾ തുടങ്ങി തുണിത്തരങ്ങൾ, ക്രിസ്തുമസ് അലങ്കാര വസ്തുക്കൾ എന്നിവയുൾപ്പെടെ വിൽപ്പനയ്ക്ക് എത്തിച്ചു. പലർക്കും ഇതിൽ നിന്നും ലാഭവും ലഭിച്ചു. ഇതേക്കുറിച്ച് വിദ്യാർത്ഥികൾ ഇങ്ങനെ വ്യക്തമാക്കുന്നു.
ഓരോ സ്റ്റുഡൻസും അവരവരുടെ കയ്യിൽ നിന്നും അവരുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് യൂസ് ചെയ്തുകൊണ്ട് അതിൽ നിന്നും എങ്ങനെ പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്യാം, അതാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ലോത്ത്സ്, പിന്നെ അതുപോലെ തന്നെ ക്രിസ്മസിന് ഡെക്കറേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്, പിന്നെ ഫുഡ് ഐറ്റംസ് ഞങ്ങൾ കേക്ക്, പിന്നെ അതുപോലെ തന്നെ ബ്രൗണീസ്, പിന്നെ കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, പിന്നെ പഴംപൊരി, അങ്ങനെയൊക്കെയാണ് കൊണ്ടുവന്നത്. ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാം വിറ്റ് തീർന്നിട്ടുണ്ട്. പ്രോഫിറ്റബിൾ ആയിട്ട് വരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഇതെന്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. എന്നെ സംബന്ധിച്ച് എക്സ്പെൻ എക്സ്പെൻസ് കൂടുതലായിരുന്നു. ബട്ട് എന്നാലും അതിനകത്തുനിന്നൊരു എക്സ്ട്രാ ഒരു ഹൺഡ്രഡ് റുപ്പീസ് എനിക്ക് കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട് പ്രോഫിറ്റായിട്ട്.
പുസ്തകങ്ങളിൽ നിന്നും ലഭിക്കുന്ന അറിവിനും മുകളിൽ അനുഭവം കൂടെ പകർന്നു കൊടുക്കുക വഴി മാത്രമേ വിദ്യാഭ്യാസം പൂർണ്ണമാകൂ എന്ന് അധ്യാപകരും മാറി ചിന്തിക്കുകയാണ്. News desk, K C V news.